ഹലോ.
ഹാ, ഇതാരൊക്കെയാ?
ഒന്ന് വന്നേ, ഒരാൾ പരിചയപ്പെടാൻ കാത്തിരിക്കുന്നു.
ആരാ?
അതൊക്കെ സസ്പെൻസാ, ഓടി വാ.
അതെ.
സസ്പെൻസാ?
അതെ വാ.
ദേ വരുന്നു, പോവാം.
ആ നോക്ക്, ഇയാളെയാണ് പരിചയപ്പെടേണ്ടേ.
എന്താ ഇത്?
ഒരു സർപ്രൈസാ, വാ പരിചയപ്പെടാം. ഒരു ഹായ് പറ.
Hi, I am Niranjana. വിഷമിക്കണ്ട, ഞാൻ ശരിയാക്കി തരാം. ഓക്കെ? ആ യെസ്. മക്കളെ ഇങ്ങ് വന്നേ, പേടിക്കണ്ട, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഓക്കെ, മൂവ്. ആ കണ്ടോ? മൂവ്. ആ ഹാപ്പി അല്ലേ? ഏ
ഇതെന്താ മാജിക് ആണോ?
ആ ഒരു ചെറിയ മാജിക്.
എന്നാ ഒരു മാജിക്കും കൂടെ കാണിക്കണം.
ആ ഇപ്പോഴോ?
ആ ആ പ്ലീസ് പ്ലീസ്
പിന്നെ കാണിക്കാം, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ.
അത് പറ്റില്ല, പ്ലീസ് ഒരെണ്ണം കൂടെ കാണിക്കാമോ പ്ലീസ്?
പ്ലീസ്, ഒരെണ്ണം.
മാജിക് ഇപ്പം എന്താ കാണിക്കുക? കുട്ടികളൊക്കെ ഒന്ന് മാറുന്നേ മാറുന്നേ. ഓഫ്
ഏ
ഓൺ. എന്താ എന്തു പറ്റി? വല്ലാണ്ട് വേർതിരിക്കുന്നുണ്ടല്ലോ. എന്താ എങ്ങനെ നോക്കുന്നേ? എന്തു പറ്റി?
ഒന്നുമില്ല.
ഇടിയും മിന്നലൊക്കെ ഭയമാണോ? ഏ
ആ ആ
പുറത്ത് നല്ല മഴ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഉറങ്ങാം. ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്.
ഏ വേണ്ട, പിന്നീട് അണയ്ക്കാം. നിരഞ്ജന കിടന്നോ.
ധീരജ് കിടക്കുന്നില്ലേ? നേരെ ഒരുപാടായി.
എന്തോ എനിക്കൊരു ടെൻഷൻ പോലെ. ഞാൻ കുറച്ച് കഴിഞ്ഞ് കിടന്നോളാം. I am sorry, ഇന്നിത് വേണ്ടെന്ന് കരുതിയതാ. ആ,
ഇവിടെ നിൽക്കുവാണോ?
പണ്ട് കുട്ടിക്കാലത്ത് എനിക്ക് ഇടിയും മിന്നലൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
അത് കുട്ടിക്കാലത്തല്ലേ, ഇപ്പൊ എന്താ അങ്ങനെ?
അതോ ഇതല്ല, ഇത് പെട്ടെന്ന് വേറെന്തോ. അത് പോട്ടെ.
ഞാൻ വിചാരിച്ചു പേര് പോലെ തന്നെ ആളൊരു ധീരനാണെന്ന്. പക്ഷേ ആളെപ്പോഴും കുട്ടി തന്നെയാ.